നമ്മളെ എമ്പുരാന്റെ വീഡിയോസൊക്കെ വൈറലായി.
ഓ, ഞാനും കണ്ടിരുന്നു. ലക്ഷക്കണക്കിന് ആളുകളാണ് നമ്മളെ വീഡിയോസ് കണ്ടിരുന്നിട്ട്. അപ്പോൾ വളരെ സന്തോഷമുണ്ടത്.
ആൾക്കാർ പറയുന്നത് ഇലുമിനാറ്റി ഫണ്ടിങ് എത്ര കിട്ടിയതാ.
ഈശ്വര,
നമുക്കല്ലേ അറിയുള്ളൂ. നമ്മള്
നമുക്ക് ആ നടനോടുള്ളൊരു ഇഷ്ടം, സിനിമയോടുള്ളൊരു ഇഷ്ടം, ആ ഇഷ്ടം കൊണ്ടാണ് നമ്മൾ ഓരോ പടത്തിന് റിവ്യൂ പറയണത്, പ്രൊമോട്ട് ചെയ്യുന്നത്.
സിനിമയോടുള്ള ഇഷ്ടം. promote ചെയ്യുന്നതല്ലേ. പിന്നെ ഏറ്റവും വലിയ കാര്യം ജനങ്ങൾക്ക് അറിയില്ലല്ലോ, ഇക്ക കട്ട മമ്മൂക്ക ഫാനാണ്,
അത് എല്ലാവരും വിചാരിച്ചത് ഞാനൊരു ലാലേട്ടൻ ഫാനാണ്.
ആരാധകനാണല്ലേ? കാരണം അത്രത്തോളം വീഡിയോസ് ഇങ്ങനെ ചെയ്തോണ്ടിരിക്കുക.
സത്യത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ വീഡിയോസ് ചെയ്യുന്നത് ലാലേട്ടൻ്റെ വീഡിയോസ് ഏറ്റവും കൂടുതൽ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഞാനൊരു മമ്മൂട്ടി ഫാനാണ്. പക്ഷേ മമ്മൂട്ടി ഫാൻ ആയതുകൊണ്ടാണ് ഞാൻ ലാലേട്ടനെ ഇഷ്ടപ്പെടുന്നത്. കാരണം വെച്ചാൽ എനിക്ക് അത് അല്ലെങ്കിൽ പിന്നെ നമുക്ക് കാര്യമില്ല, അതൊരു വ്യാജമായിരിക്കും.
അതെ,
കാരണം വെച്ചാൽ നമ്മൾ സിനിമ എന്ന് പറയുന്ന ആ മേഖലയിൽ എല്ലാ നടന്മാരും ഇഷ്ടപ്പെടണം.
അല്ല
അല്ലാണ്ട് ഇന്നൊരു നടൻ ഇന്നൊരു നടൻ എന്നുള്ളതല്ല. നമുക്ക് ഇഷ്ടപ്പെടുന്നത്, എനിക്കൊരാളെ ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ ആളുടെ സിനിമ, ആളുടെ വ്യക്തിത്വം, ഞാൻ ടോട്ടൽ ഒരു വ്യക്തിനെ നോക്കിയിട്ടാണ് ഒരു ആളെ ഇഷ്ടപ്പെടുന്നത്.
ഓക്കെ ഓക്കെ.
അങ്ങനെ വെച്ച് നോക്കുമ്പോൾ മമ്മൂക്കയുടെ പോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ലാലേട്ടനും. അതുകൊണ്ടാണ് പിന്നെ സൗഹാർദ്ദം
അല്ല, അതിന് ആ സൗഹൃദത്തിന്റെ ഒരു ഇത് അവർ കാണിച്ചു തന്നില്ലേ, മമ്മൂക്കാരെ അതിന് ലാലേട്ടൻ ഒരു വഴിപാട് നടത്തണു, അത് വലിയൊരു സൗഹൃദത്തിന്റെയും ആത്മബന്ധത്തിന്റെയും.
തീർച്ചയായും. അല്ല, അത് വലിയൊരു പോയിന്റാണത്. കാരണം വെച്ചാൽ അത് ഒരു സൗഹാർദ്ദം. ഞാൻ ഒരു നമ്മൾ സുഹൃത്തിനൊരു അസുഖം വരുമ്പോൾ നമ്മളത് ദൈവമേ മാറ്റി കൊടുക്കണം, അതല്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യണത്, വഴിപാടാണോ സാമ്പത്തികമാണോ എന്തോ നമ്മൾ ചെയ്യും. അതുപോലെ തന്നെയാണ് ലാലേട്ടൻ ചെയ്തത്. ആളൊരു സഹോദര തുല്യനാണ്, അതെപ്പോഴും പറയുന്നതാണ്. അപ്പോൾ അതെന്ന് വെച്ച് നോക്കുമ്പോൾ അത് നമുക്ക് ഒന്നുമില്ല, അത് സൗഹാർദ്ദം, സ്നേഹം, അത് സത്യമാണ് കാര്യമാണ്.
അവിടെ ജാതി മതം അങ്ങനൊന്നുമില്ല. അതായത് സിനിമ എന്ന് പറഞ്ഞാൽ കോമ്പറ്റീഷൻ ഉണ്ടാവും, അത് കലയിലും ബിസിനസ്സിലും എല്ലാത്തിലും ഉണ്ട്.
അല്ല, കോമ്പറ്റീഷൻ ആ പ്രൊഡക്റ്റ് വിൽക്കാൻ. ഇപ്പം ഞാനൊരു കട നടത്തുന്ന ഒരാളാണ്, ആ കോമ്പറ്റീഷൻ അത് കച്ചവടം നടക്കണം, പ്രോഫിറ്റ് വരണം എന്ന് പോലെ തന്നെ അത് ലാലേട്ടനായാലും മമ്മൂക്കയിലും അവരൊരു സിനിമ ഇറങ്ങുമ്പോൾ അവർ പ്രൊമോട്ട് ചെയ്യും. അത് പ്രൊമോട്ട് ചെയ്യാൻ മാത്രം, അപ്പം അതിൻ്റെ അപ്പുറം അത് സൗഹാർദ്ദമാണത്.
അതെ, പ്രത്യേകിച്ച് നാളെ പ്രത്യേകത അറിയാലോ, 8 മണിക്ക്
പിന്നെ അതും വെയിറ്റിംഗ് ആണ്. അത് നാളെ 8 മണിക്ക് നമ്മളെ ഇന്ത്യൻ സിനിമയിൽ ഉണ്ടായിട്ടില്ല ട്രെയിലർ ലോഞ്ച്. അതെവിടെ? തിയേറ്ററിൽ.
തിയേറ്ററിൽ, തൃശ്ശൂർ രാഗത്തിലേ, തൃശ്ശൂർ രാഗത്തിലേ.
അതെവിടെ? നമ്മുടെ സ്വന്തം തിയേറ്ററിൽ അതിൻ്റേത്. പക്ഷെ ഒരു കാര്യമുണ്ട്, പ്രേക്ഷകരോടായിട്ട് പറയുന്നത്, ആർക്ക് വേണമെങ്കിലും വരാം. 8 മണിക്ക് രാഗം തിയേറ്ററിലേക്ക് വരിക. വൈകുന്നേരം 8 മണിക്ക് എത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ വന്നാലും രാഗത്തെ ഉൾക്കൊള്ളും. കാരണം വെച്ചാൽ ആ ട്രെയിലർ കഴിഞ്ഞാൽ അടുത്ത ആളുകളെ കയറ്റി വിട്ടിട്ട് അങ്ങനെയാണ് അത് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. എത്ര ആളുകൾ വന്നാലും കുഴപ്പമില്ല.
അപ്പൊ ആൾക്കാർ വിചാരിക്കും, ഇത്ര നാളെ എമ്പുരാന്റെ വീഡിയോസ് പ്രൊമോട്ട് ചെയ്തപ്പോ അതെ, അല്ല അതാണ് സിനിമയോടുള്ള ഇഷ്ടം അല്ലേ?
അല്ല, അത് പിന്നെ അല്ല, ഇതാ പ്രേക്ഷകർക്ക് അറിയില്ല. അതോടൊപ്പം ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നാളെ ഇഫ്താർ വിരുന്ന് കൂടിയുണ്ട്. നാളെ 6:40 രാഗം തിയേറ്ററിൽ ഇഫ്താർ വിരുന്ന് കൂടി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ അറിഞ്ഞിരുന്നോ?
മമ്മൂട്ടി ഫാൻസിന്റെ ഇല്ല ഇല്ല, മമ്മൂട്ടി ഫാൻസിന്റെ
മമ്മൂട്ടി ഫാൻസ്. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകർ എത്ര പേരായാലും രാഗത്തിലേക്ക് വരിക. 6:40 ആ ബാങ്ക് കൊടുക്കുന്ന സമയത്ത് ഇഫ്താർ വിരുന്നുണ്ട്. അത് കഴിഞ്ഞ് 8 മണിക്ക് സദ്യ ട്രെയിലർ ലോഞ്ചിനൂടെ, അതായത് ഇന്ത്യൻ സിനിമയിൽ തിയേറ്ററിൽ ആദ്യമായിട്ടാണ് അതൊരു ട്രെയിലർ ലോഞ്ച്.
ഗംഭീരം. മനസ്സിലായി.
സാധാരണ നമ്മൾ പടം വരിക യൂട്യൂബിൽ വരിക, ഇതങ്ങനെയല്ല വരുന്നത്, തിയേറ്ററിലാണ് വരുന്നത്. നമ്മുടെ സ്വന്തം തിയേറ്ററിലാണ് വരുന്നത്.
27-ാം തീയതി ലാലേട്ടൻ്റെ empuraan, തലേദിവസം മമ്മൂക്ക ട്രെയിലർ.
26-ാം തീയതി മമ്മൂക്കയുടെ ബസൂക്ക.
ഒരു
അതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഒരു സംഭവമാണ്.
ഫ്രണ്ട്ഷിപ്പാണത്.
അതാണ് മനസ്സിലാക്കേണ്ടത്. അത്
അല്ലാണ്ട് വെറുതെ നമ്മൾ പരസ്പരം
ഫാൻ ഫൈറ്റ് അല്ല, ഫാൻ ഫൈറ്റ് അല്ല. പക്ഷെ എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ ലാലേട്ടന്റെ പ്രേക്ഷകരും സന്തോഷത്തില്ല.
അതെ അതെ അതെ.
കാരണം വെച്ചാൽ അവർക്കും മമ്മൂക്കെന്ന് പറഞ്ഞത് സ്നേഹമുള്ളവരല്ലേ. അത് പറയുമ്പോൾ ചിലപ്പോൾ പറയുന്നില്ലെങ്കിൽ അവർ ഉള്ളിന്റെ ഉള്ളിലുണ്ടാവും അത്. അപ്പോൾ 26-ാം തീയതി
കാരണം അവര് തമ്മിലുള്ള ആത്മബന്ധം അവർ കാണിച്ചിട്ടുണ്ട്.
തീർച്ചയായും.
ഫാൻസുകാർ തമ്മിലും മമ്മൂട്ടിയും മാതൃക
പിന്നെ അവരാണ് നമുക്ക് മാതൃക കാണിച്ചേണ്ടത്. മമ്മൂട്ടിയും ലാലേട്ടനും മാതൃക കാണിച്ചിട്ട്. അപ്പോൾ ആ മാതൃക നമ്മൾ പിന്തുടരുക. അപ്പോൾ 26-ാം തീയതി രാഗത്തിലേക്ക് വരിക, ട്രെയിൻ ലോഡ്ജിൽ പങ്കെടുക്കുക, പിറ്റേ ദിവസം രാവിലെ വരിക, ലാലേട്ടൻ പടം കാണുക, രണ്ടും വിജയിപ്പിക്കുക.
ലാലേട്ടന്റെ പടം. ഓക്കെ.